ചേർത്തലയിലെ കായികാധ്യാപകനായ സി പി ഹെൻറിയുടെ കൃഷിയിടത്തിൽ ബന്ദിപ്പൂവിൻ്റെ സുഗന്ധം. ആയിരം ചുവട് ബന്ദിപ്പൂവിൻ്റെ വിളവെടുപ്പ് നടന്നു. കൃഷിമന്ത്രി കൂടിയായ പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികാധ്യാപകനായിരുന്ന സി പി ഹെൻറിയും അഗ്നിശമന സേനാംഗമായ അജയനും ചേർന്നാണ് പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിയത്. സുഹൃത്തും അറവുകാട് സ്കൂളിലെ കായികാധ്യാപകനുമായ ഉമാനാഥിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം കൃഷി നടത്താൻ സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. ആയിരം ബന്ദിച്ചെടികൾ. ഇരുവരും ചേർന്ന് കൃത്യമായ പരിചരണം. നൂറ് മേനി വിളവ്. കൃഷിമന്ത്രി പി പ്രസാദ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു റിട്ടയേർഡ് അധ്യാപകൻ്റെയും ഇപ്പോൾ സർവീസിലുള്ള ഒരു ജീവനക്കാരൻ്റെയും കൃഷിത്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പൂക്കൃഷി കേരളത്തിൽ വ്യാപകമാവുന്നത്. മറുനാടുകളിൽ നിന്നും എത്തുന്ന പൂവായിരുന്നു നമ്മുടെ ആഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിന്നത്. ഇതൊരു ഏറ്റവും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നല്ല മാർഗമാണ് എന്ന് കണ്ടതിനെ തുടർന്നാണ് നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. അത് ഏറ്റവും നല്ല ഒരു മാതൃകയാണ് ഹെൻറി എന്ന ഈ അധ്യാപകൻ. ഹോളി ഫാമിലി സ്കൂളിലെ, ചേർത്തല ഹോളി ഫാമിലി സ്കൂളിലെ അധ്യാപകനായിരുന്ന ശ്രീ ഹെൻറി കായികാധ്യാപകനായിരുന്നു. അദ്ദേഹം വിരമിച്ചതിന് ശേഷം സാധാരണ കായികാധ്യാപകർക്ക് എന്ത് കൃഷി എന്ന് ചോദിച്ചേക്കാം, പക്ഷേ എന്നാൽ അദ്ദേഹം ഏറ്റവും മനോഹരമായി തന്നെ ഈ കൃഷിയുടെ ഒരുക്കുകയും പൂക്കൃഷിയിലേക്ക് തിരിയുകയുമായിരുന്നു. അദ്ദേഹത്തിന് കൂട്ടായി സംസ്ഥാന ഫയർഫോഴ്സിൽ ജീവനക്കാരനായിരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ അജയൻ, അദ്ദേഹവും ഈ രണ്ടുപേരുടെയും, ഹെൻറി സാറിൻ്റെയും പ്രിയപ്പെട്ട അജയൻ്റെയും അവരും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്നാണ് മനോഹരമായ ഈ പൂത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പൂക്കൾ കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ഒന്നാണ്, മനസ്സിന് നല്ല കുളിർമ നൽകുന്ന ഒന്നാണ്, ആദായകരമാണ്. ഓണത്തിൻ്റെ വിപണിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആദായകരം ആവുകയുമുള്ളൂ എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിൻ്റെ വിപണനത്തിന് കൂടി എല്ലാവരുടെയും സഹായം അത്യന്താപേക്ഷിതമാണ്.
Municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, standing committee അധ്യക്ഷ ശോഭ ജോഷി, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, ആശാ മുകേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.